ചൂണ്ടൽ പുതുശ്ശേരിയിൽ കാനയിൽ വീണ പശുവിന് രക്ഷകരായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. പുതുശ്ശേരി കാദർമാളിനോട് ചേർന്നുള്ള സ്ഥലത്ത് കെട്ടിയിട്ടിരുന്ന പശു പുല്ലു തിന്നുന്നതിനിടെ അബദ്ധത്തിൽ കാനയിലേക്ക് വീഴുകയായിരുന്നു. കാനയിൽ കുടുങ്ങിയ പശുവിനെ കുന്നംകുളത്ത് നിന്നുമെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി പുറത്തെടുക്കുകയായിരുന്നു. പശു കാനയിൽ അകപ്പെട്ടതോടെ പരിഭ്രമിച്ച് കരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ തടിച്ചുകൂടുകയും ചെയ്തു. ചൂണ്ടൽ വടാശ്ശേരി വീട്ടിൽ പ്രദീപിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് 2 വയസ്സ് പ്രായമുള്ള പശു. Senior fire officer Raveendran, fire ഓഫീസർമാരായ രഞ്ജിത്ത്, ലിജു, ഷിനോജ്, ശ്യാം, നിഖിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തി പശുവിനെ പുറത്തെടുത്തത്.
കാലുവിടല്ലേ? കാലുവിടല്ലേ? വലിക്ക്, വലിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്.